പിരിച്ചുവിട്ട കരാർ തൊഴിലാളികളെ തിരിച്ചെടുക്കാം, കേസ് പിൻവലിക്കണമെന്ന ആവശ്യവുമായി പഞ്ചായത്ത് പ്രസിഡന്റ്.
ആ പ്രസിഡന്റ്, നമസ്കാരം. ഞാൻ വിളിച്ചതേ ആ ശ്രീകുട്ടിയുടെ കാര്യം എന്നാ നീ?
കുട്ടിയുടെ കാര്യം എന്നാന്ന് ചോദിച്ചാൽ അറിയാമല്ലോ.
ഏ?
നമ്മൾ കയറുമ്പോൾ നമ്മൾ ഓരോരുത്തരെ ആ ജയശ്രീ ഒക്കെ പറഞ്ഞു വിട്ടതിന്റെയാണ് തിരിച്ചു വന്നിരിക്കുന്നത്. പിന്നെ അവർ വെച്ചിരിക്കുന്ന ഒരു ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ. ഞാൻ ഇന്നലെ അവരോട് പറഞ്ഞു വിട്ടു, എനിക്ക് ആ കൊച്ചിനെ പറഞ്ഞു വിടുന്ന നമുക്കൊരു പിണക്കമോ ഉള്ള കൊച്ചല്ല.
എന്നാ?
കേസ് പിൻവലിക്കണം.
ഏത് കേസ്?
എനിക്കെതിരെ കൊടുത്തിരിക്കുന്ന കേസ് പിൻവലിക്കണം.
എരുമേലി ഗ്രാമപഞ്ചായത്തിൽ അട്ടിമറിയിലൂടെ പ്രസിഡന്റായി വിജയം കണ്ടെത്തിയ മറിയാമ്മ സണ്ണിക്കെതിരെ കോൺഗ്രസ് പാർട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതി പിൻവലിച്ചാലേ പിരിച്ചുവിട്ട കരാർ തൊഴിലാളികളെ തിരിച്ചെടുക്കൂ. പിടിവാശിയുമായി കസേര ഉറപ്പാക്കാൻ പ്രസിഡന്റിന്റെ ശ്രമമെന്നും ഇതിനെതിരെ പരാതിയുമായി മുൻപോട്ട് പോകുമെന്നും എരുമേലി ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് അംഗം മാത്യു ജോസഫ് എരുമേലി മീഡിയ സെന്ററിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ എരുമേലി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് വളരെ അപമാനകരമായ ഒരു കാര്യം ഇന്നാട്ടിലെ പൊതുജനത്തെ അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിപ്പോ ഈ മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ കഴിഞ്ഞ ഒക്ടോബർ മാസം 30-ാം തീയതി നടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അതിൽ കോൺഗ്രസ് പാർട്ടിയുടെ പഞ്ചായത്ത് മെമ്പറായിരുന്ന ശ്രീമതി മറിയാമ്മ സണ്ണി LDF പക്ഷത്തേക്ക് ചേരുകയും അവർ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം നിയമ നടപടി എന്ന നിലയിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വം, കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം ഞങ്ങളെ ഏൽപ്പിച്ച്, എന്നെയും ബിനോയ് മെമ്പറെയും കൂടെ ഇതിന്റെ കേസ് നടപടിക്ക് സംബന്ധിച്ച ചുമതലകൾ ഏൽപ്പിച്ചു. ഞങ്ങൾ 1-ാം തീയതി തന്നെ വക്കീലിനെ കാണുകയും നവംബർ മാസം 4-ാം തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇവിടെ കേസ് ഫയൽ ചെയ്തിട്ടുള്ളതുമാണ്. അപ്പൊ ഇതിനിടയിൽ കഴിഞ്ഞ 23-ാം തീയതിയിലെ പഞ്ചായത്തിന്റെ ജനറൽ കമ്മിറ്റിയിൽ ജീവനക്കാരി എന്ന ഒരു അജണ്ട വെക്കുകയും നമ്മുടെ പഞ്ചായത്തിലെ കരാർ ജീവനക്കാരായി നിയമിക്കപ്പെട്ടിരുന്ന രണ്ട് കുട്ടികളെ പിരിച്ചുവിടുന്നതിന് തീരുമാനമെടുക്കുകയും, അത് തികച്ചും നിയമവിരുദ്ധമാണ്. കാരണം ഒരാളെ 2 വർഷത്തെ കരാറിലും ഒരാളെ ഒരു വർഷത്തെ കരാറിലുമാണ് നിയമിച്ചിട്ടുള്ളത്. അവരെ കരാർ കാലാവധിക്ക് മുമ്പ് പിരിച്ചുവിടണമെന്നുണ്ടെങ്കിൽ, തൊഴിലുറപ്പിലെ ജീവനക്കാരിയെ പിരിച്ചുവിടണമെങ്കിൽ ജില്ലാതല അപ്പലൈസർ അതോറിറ്റിയുടെയും പഞ്ചായത്ത് ഡയറക്ടറുടെയും ഒക്കെ അനുമതി വാങ്ങിയതിന് ശേഷം മാത്രമേ അവരെ പിരിച്ചുവിടാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഗുരുതരമായ വീഴ്ചകൾ ഉണ്ടെങ്കിൽ. ഇത് യാതൊരു വീഴ്ചയും ഇല്ലാതെ ഈ ഇവരെ രണ്ടുപേരെയും പിരിച്ചുവിടുന്നതിന് തീരുമാനിക്കുകയും അതിനുശേഷം 1-ാം തീയതിയാണ് തൊഴിലുറപ്പിലെ കുട്ടിക്ക് നോട്ടീസ് കൊടുക്കുന്നത്. പിരിച്ചുവിടാൻ ഇരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കണമെന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുക്കുകയും ചെയ്തു. അതൊക്കെ തികച്ചും ജനാധിപത്യ വിരുദ്ധവും നിയമവിരുദ്ധവുമായ കാര്യങ്ങളാണ്. അപ്പോൾ അതിനുശേഷം അവർ പല ആളുകൾ പല പ്രാവശ്യം അവർ പലതരത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് എങ്ങനെയെങ്കിലും അവരുടെ ജോലി നഷ്ടപ്പെടുന്നത് ഒഴിവാക്കാൻ വേണ്ടി പരിശ്രമിച്ചപ്പോഴൊക്കെ അവർ പറയുന്നത് പഞ്ചായത്ത് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന കേസ്, അതായത് ഇവരെ അയോഗ്യയാക്കാൻ വേണ്ടി നമ്മൾ കൊടുത്തിരിക്കുന്ന കേസ് പിൻവലിച്ചാൽ അവരെ ജോലിയിലേക്ക് അവരുടെ കയ്യിൽ നടപടിയെടുക്കില്ല എന്നാണ് പറയുന്നത്. അത് തികച്ചും ജനാധിപത്യ വിരുദ്ധവും അല്ലെങ്കിൽ അത് നമ്മുടെ ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിരുദ്ധവുമാണ്. അതൊരു ബ്ലാക്ക് മെയിലിംഗ് തന്ത്രമായിട്ടാണ് നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പൊ ഞാൻ നേരിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ മിനിങ്ങാന്ന് വിളിക്കുകയും വിളിച്ചപ്പോൾ അവരെന്നോട് ആവശ്യപ്പെട്ടു, കേസ് പിൻവലിച്ചെങ്കിൽ മാത്രം അവർക്ക് തുടരാൻ അനുവദിക്കാം എന്ന് പറയുന്നു. അപ്പൊ അത് കൃത്യമായി ഈ നാട്ടിലെ ജനങ്ങളെ അറിയിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഈ മാധ്യമ നിങ്ങളെ വിളിച്ച് ഈ കാര്യം പറയുന്നത്. കാരണം നമ്മുടെ ജനാധിപത്യം എന്നേരെ തകർന്നിരിക്കുന്നു. ഒരാളുടെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി തികച്ചും നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്ന ആളുകളെ പിരിച്ചുവിടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. അപ്പൊ ഞാൻ ആ വോയിസ്, അവര് വോയിസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പ്രസിഡന്റിനോട് തന്നെ പറഞ്ഞു, ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അത് ഞാൻ മാധ്യമങ്ങളെ അറിയിക്കും. കാരണം അവർക്കൊരു ധാർമ്മിക ബോധവും ഇല്ല ഇക്കാര്യത്തിൽ. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഇപ്പൊ അവരെ പ്രസിഡന്റായി കൊണ്ട് നടക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ സിപിഐഎം എന്ന് പറയുന്ന പാർട്ടിക്കോ ധാർമ്മികത ലേശമെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവരെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
പഞ്ചായത്തിലെ താൽക്കാലിക ജോലിക്കാരായ തൊഴിലുറപ്പിലെ ഒരാളും ആർപിയിലെ മറ്റൊരാൾക്കെതിരെയുമാണ് നിയമവിരുദ്ധമായും ജനാധിപത്യ മൂല്യങ്ങളെ അട്ടിമറിച്ചും ജോലിക്കാരെ പിരിച്ചുവിട്ടതെന്നും യുഡിഎഫ് അംഗങ്ങൾ പറഞ്ഞു. താൽക്കാലിക കരാർ വ്യവസ്ഥ പ്രകാരം തൊഴിലുറപ്പിലെ ജോലിക്കാരിക്ക് 2 വർഷവും ആർപിയിലെ ജോലിക്കാരിക്ക് ഒരു വർഷം ശേഷിക്കെയാണ് ഇവരെ പിരിച്ചുവിട്ടതെന്നും ഇവർ പറയുന്നു. താൽക്കാലിക ജോലിക്കാർക്കെതിരെ ഗുരുതരമായ അനാസ്ഥ ഉണ്ടായാൽ മാത്രമേ അത്തരക്കാരെ പിരിച്ചുവിടാൻ അധികാരമുള്ളൂവെന്നിരിക്കെയാണ് വെറും രാഷ്ട്രീയ പോരിലാണ് ജോലിക്കാരെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതെന്നും ഇവർ പറഞ്ഞു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജിമോൾ സജി, മുൻ വൈസ് പ്രസിഡന്റ് ബിനോയ് ഇലവുങ്കൽ, വാർഡ് അംഗങ്ങളായ നാസർ പനച്ചി, മാത്യു ജോസഫ്, സണ്ണി ചെറിയാൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. NEWS BUREAU, ERUMELY.